നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കുട്ടികൾ വലിയ വലിയ പരീക്ഷകളൊക്കെ മക്കൾ എഴുതാനായിട്ട് പോകുമ്പോൾ അത് വിജയിക്കാനായിട്ട് എന്ത് വഴിപാടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തേണ്ടത്? അതേപോലെ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്, ആ കേസിൽ ജയിക്കാനായിട്ട് എന്ത് വഴിപാട് നടത്തണം, സ്ഥലം കച്ചവടമായി കിട്ടാനായിട്ട് എന്ത് വഴിപാട് നടത്തണം എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതിനെല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു വഴിപാടുണ്ട്. പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് നമ്മൾ വിചാരിച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം നേടാനായിട്ടുള്ള വഴിപാട്. എങ്ങനെയാണ് ആ വഴിപാട് നേർന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യവിജയം ഉണ്ടാകുന്നത്, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുന്നത്? അതിന് പുറകിൽ ഒരു ഐതിഹ്യം കൂടെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരവും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ വേണുവൂതുന്ന ഒരു മുരളീധരനായിട്ടായിരുന്നു കേട്ടോ അലങ്കാരമായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കേട്ടറിവാണ്, ഇന്നലെ തൊഴാനായിട്ട് സാധിച്ചിരുന്നില്ല. നമുക്കെല്ലാവർക്കും ഭഗവാന്റെ ആ മുരളിയൂതുന്ന ആ ഒരു രൂപം നന്നായി ഒന്ന് മനസ്സിൽ കാണാല്ലേ. എല്ലാവരെയും ഞാൻ കാളിന്ദിയുടെ തീരത്തേക്ക് കൊണ്ടുപോകുകയാണ് കേട്ടോ. ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ, ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്കതെല്ലാം കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഉണ്ണി ഗോപാലക്കുട്ടികളുടെ കൂടെ ഗോപികമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. കളിക്കാനായിട്ട് കാളിന്ദിയുടെ തീരത്തേക്ക് എത്തിയിരിക്കുകയാണ്. പലരും ഭഗവാന്റെ അടുത്ത് പല പല ആഗ്രഹങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കണ്ണാ അത് സാധിപ്പിച്ചു തരൂ, ഇത് സാധിപ്പിച്ചു തരൂ എന്നൊക്കെ നമ്മളും പല ആഗ്രഹങ്ങൾ പറയാറുണ്ടല്ലേ. അതൊക്കെ ചിലപ്പോൾ ഭഗവാൻ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് നീക്കി വെക്കും. അപ്പോഴാണ് ഒരു കുട്ടി പറയണത്, ഭഗവാനെ ആ പൊന്നോടക്കുഴലിൽ നിന്ന് ആ വേണുനാദം കേൾക്കാനായിട്ട് നല്ല കൊതി തോന്നുന്നുണ്ട്, എന്ത് രസാ നീ ആ ഓടക്കുഴൽ വിളിക്കുന്നത് കേൾക്കാനായിട്ട്, അത് ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരൂ എന്ന് കേട്ട പാടെ ഭഗവാൻ എന്ത് ചെയ്തു, അരയിൽ കുത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഓടക്കുഴൽ എടുത്തുകൊണ്ട് ഒരു പാറപ്പുറത്ത് കയറി നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ആ വേണുഗാനം കേട്ടുകൊണ്ട് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും അതിലിങ്ങനെ മുഴുകി, ഗോപാലക്കുട്ടികളും അതായത് ഗോപികമാരും എല്ലാവരും ആ വേണുനാദത്തിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. എത്രയേറെ പക്ഷി മൃഗാദികളാണ് ഭഗവാനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. ആ നാദം കേട്ടുകൊണ്ട് മയിലുകളൊക്കെ വന്നിട്ട് അവിടെ നൃത്തം ചെയ്യുന്നുണ്ട്, കുയിലുകൾ ഭഗവാന്റെ ഒപ്പം പാടുന്നുണ്ട്. എല്ലാവരും ആ ഒരു ചിത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാളിന്ദി പോലും കുറച്ചു നേരത്തേക്ക് നിശ്ചലമായിക്കൊണ്ടാണ് ഭഗവാന്റെ ആ ഓടക്കുഴൽ നാദം കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ രസമാണ് അത് കേട്ടുകൊണ്ടിരിക്കാനേ. നമ്മളിങ്ങനെ കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാലേ അതെല്ലാം നമുക്കും കേൾക്കാനായിട്ട് സാധിക്കും. ആ ഗോപാല കുട്ടികൾ കേൾക്കുന്നത് പോലെ തന്നെ അവിടെയുള്ള മയിലുകളും കുയിലുകളും മുയലുകളും എല്ലാം കേൾക്കുന്നത് പോലെ നമുക്കും കേൾക്കാനായിട്ട് സാധിക്കും. എത്ര പേരാണെന്നറിയോ ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ ഈ ഓടക്കുഴൽ നാദം കേട്ടിട്ട് ഗുരുവായൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ.
ഒരു മിനി ഏകാദശി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ഭക്തര് ഭഗവാനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അത്രയേറെ രസമായിട്ടാണ് ഭഗവാൻ ഇന്നലെ ആ വേണുനാദം പൊഴിക്കുന്നുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അത് കേൾക്കാട്ടോ. എല്ലാവരും ഭഗവാന്റെ ആ ഒരു മുരളീധരനായിട്ടുള്ള ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആ പ്രധാനപ്പെട്ട വഴിപാടിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട്, കാര്യവിജയത്തിനായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടത്താവുന്ന ഒരു വഴിപാടാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം. അത് നടത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കുന്ന പറയാം. നമ്മൾ ഭക്തിയോട് കൂടെ വേണം കേട്ടോ ഏത് വഴിപാടും സമർപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ ബാണയുദ്ധം കൃഷ്ണനാട്ടത്തിന് 3000 രൂപയാണ് തുകയായിട്ട് വരുന്നത്. അത് നമുക്ക് ഒന്നുകിൽ മുൻകൂട്ടി ഷീട്ടാക്കാം, അല്ലെങ്കിൽ ആ കളി നടക്കുന്ന ദിവസം ഉച്ചയ്ക്ക് 12 മണി വരയ്ക്ക്, അതായത് 12 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും ഷീട്ടാക്കിയിരിക്കണം കേട്ടോ. ഓരോ ദിവസവും ഓരോരോ കളികളാണ് ഉണ്ടായിരിക്കുക. അതെല്ലാം ദേവസ്വം ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതാണോ നമുക്ക് സൗകര്യമുള്ള ദിവസം ആ ദിവസം നമുക്ക് എടുത്തിട്ട് നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ബാണയുദ്ധം കൃഷ്ണനാട്ടം നടത്താം. അപ്പോൾ അതിൻ്റെ ഫലപ്രാപ്തിയായിട്ട് പറയുന്നത് ഉദ്ദിഷ്ടകാര്യ സിദ്ധിയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഏതൊക്കെ കളികളാണെന്നുള്ള ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ലിസ്റ്റ് ഷെയർ ചെയ്യാറുണ്ട്. അത് ആവശ്യമുള്ളവർ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിഷ്ണു അയച്ചു തരുന്നതായിരിക്കും. 9846937939 ആണ് വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പോൾ ഈ ഒരു ബാണയുദ്ധം നമ്മൾ വഴിപാടായിട്ട് നടത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ വിചാരിച്ച ആ ഒരു കാര്യം നടക്കുന്നത്, ആ ഉദ്ദിഷ്ട കാര്യസിദ്ധി അല്ലെങ്കിൽ ആ ഒരു കാര്യവിജയം എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിന് പുറകിലൊരു ഐതിഹ്യ കഥയുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കഥയാണ് നമ്മൾ ഇനി പറയാനായിട്ട് പോകുന്നത്. നമ്മൾ പല വിവാഹങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പ്രദ്യുമ്നൻ്റെ വിവാഹം പറഞ്ഞു, അത് ഭഗവാന്റെ വിവാഹങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. പ്രദ്യുമ്നൻ്റെ പറഞ്ഞു. അനിരുദ്ധൻ്റെ വിവാഹം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിരുദ്ധൻ 2 വിവാഹം കഴിച്ചിട്ടുണ്ട്. ഒന്ന് രുക്മിണിയുടെ മകളെയാണ്, അത് നമ്മൾ പറഞ്ഞു. ഇനി ഒരു വിവാഹം കൂടെ കഴിച്ചിട്ടുണ്ട്, അതാണ് ഉഷ. ഉഷ എന്ന് പറയുന്നത് ബാണന്റെ പുത്രിയാണ് കേട്ടോ. ബാണൻ എന്ന് പറയുന്നത് മഹാബലിയുടെ മകനാണ്. മഹാബലിക്ക് കാവലെ വാമനായിട്ട് ഭഗവാൻ എങ്ങനെയാണോ നിൽക്കുന്നത്, അതേപോലെ ബാണന് കാവലായിട്ട് നിൽക്കുന്നത് മഹാദേവനും കുടുംബാംഗങ്ങളാണ്. സപരിവാരമാണ് മഹാദേവൻ ബാണനെ കാവലായിട്ട് നിൽക്കുന്നത്. ഈ ബാണന്റെ മന്ത്രിയാണ് കുംഭകർണൻ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ബാണന്റെ പുത്രിയാണ് ഉഷ. ഉഷേനെയാണ് അനിരുദ്ധൻ വിവാഹം കഴിക്കുന്നത്. ആ വിവാഹത്തിന്റെ കഥയാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ബാണൻ വലിയൊരു ശിവഭക്തനാണ്. നല്ല ഇഷ്ടമാണ് ഭഗവാനെ. എല്ലാ ദിവസവും കൈലാസത്തിലേക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് ഭഗവാൻ നൃത്തം ചെയ്യൂലോ, മഹാദേവൻ നൃത്തം ചെയ്യും. അപ്പൊ ആ ഒരു സമയത്ത് മൃദംഗം വായിക്കുന്നത് ഈ ബാണനാണ്. വലിയ ഇഷ്ടം മൃദംഗം വായിക്കാനേ. അപ്പോൾ ഒരാൾ കൊട്ടാനുണ്ടെങ്കിൽ ഒരാൾക്ക് നൃത്തം കളിക്കാനായിട്ട് വലിയ ഇഷ്ടമാണല്ലോ. ചിലർ ഉടുക്ക് കൊട്ടുന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഉടുക്കാണെങ്കിലും മൃദംഗമാണെങ്കിലും ആ മേളം നല്ല ഇഷ്ടമാണ്. അപ്പൊ അത് വായിക്കുമ്പോൾ ഭഗവാന് നല്ല ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഒരു അനുഗ്രഹം കൊടുക്കുകയാണ് ബാണനെ. അതായത് ഓരോ തവണ ഈ മൃദംഗം കൊട്ടാനായിട്ട് വരുമ്പോഴും ഓരോ ജോഡി കൈകൾ, ബാണനെ അനുഗ്രഹമായിട്ട് നൽകും, വരമായിട്ട് നൽകും. നന്നായി മൃദംഗം കൊട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഈ ബാണനെ വരം കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ട് 1000 കൈകളായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, 500 കൈകൾ ഈ ഇടത്തെ ഭാഗത്തും 500 കൈകൾ വലത്തെ ഭാഗത്തും, 1000 കൈകളായി ബാണനെ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ചെറിയൊരു അഹങ്കാരമൊക്കെ വരൂലേ? ഈ വരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ മിക്കവർക്കുള്ളതാണ് ചെറിയൊരു അഹങ്കാരം. ഈ 1000 കൈകളാണ് കൊണ്ട് നടക്കുന്നതേ. അപ്പോൾ ബാണനും തോന്നി ചെറുതായിട്ട്. ബാണൻ പറഞ്ഞു മഹാദേവൻ്റെ അടുത്ത്, അല്ല മഹാദേവ, എനിക്കിപ്പോൾ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരാനായിട്ട് നേരമില്ല എന്ന് പറഞ്ഞു. അപ്പം മഹാദേവൻ ചോദിച്ചു, ആ ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? അപ്പോൾ എന്നാ എൻ്റെ വീട്ടു പടിക്കൽ പോന്നോളൂ എന്ന് ബാണനും പറഞ്ഞു. ഞാൻ മാത്രം വന്നാൽ മതിയോ? അല്ല, പാർവതി ദേവിയും കൂടി ഉണ്ട്, അങ്ങനെ ഗണപതി എല്ലാവരും ഉണ്ട്, സുബ്രഹ്മണ്യൻ ഭദ്രകാളി എല്ലാവരും ഉണ്ട്, ഭൂതഗണങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ബാണൻ്റെ വീട്ടുപടിക്കൽ. അപ്പോൾ ബാണൻ്റെ കാവൽ പോലെ അവിടെ അമ്പലമൊക്കെ കെട്ടിയിട്ടാണ് മഹാദേവൻ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ബാണൻ ഇടയ്ക്കിടയ്ക്ക് ഈ കൈത്തരിപ്പൊന്ന് മാറണല്ലോ, 1000 കൈകളുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഉഷാറുണ്ടാവില്ലല്ലോ. 2 കൈകളുള്ള നമ്മൾ തന്നെ ഇങ്ങനെ, അപ്പോൾ 1000 കൈകളുള്ള ബാണൻ എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ ഈ കൈത്തരിപ്പ് മാറാനായിട്ട് ബാണൻ എന്ത് ചെയ്യും? അവിടെയുള്ള പാറകളൊക്കെ ഇങ്ങനെ ഇടിച്ച് പൊട്ടിക്കും, നല്ല ശക്തിയില്ലേ. അപ്പോൾ ആ തരിപ്പൊക്കെ ഒന്ന് മാറുവേ. അങ്ങനെ മഹാദേവൻ്റെ അടുത്ത് വന്ന് പറയാണ്, മഹാദേവ, എനിക്ക് ഈ കൈകൾ കൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇത് വെറും ഒരു അലങ്കാരം കൊണ്ട് നടക്കണ പോലെ ഞാൻ നടക്കണത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, എന്നിട്ട് ഈ കൈത്തരിപ്പൊക്കെ ഒന്ന് മാറണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പാറകളൊക്കെ ഒന്ന് പൊട്ടിക്കാലോ, അതൊക്കെ പൊട്ടിച്ച് പൊടിയായി കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പം എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത് മഹാദേവനുമായിട്ടൊന്ന് യുദ്ധം ചെയ്താലോ എന്ന് ആലോചിക്കുക. ഇപ്പം യുദ്ധം ചെയ്യാനായിട്ട് അങ്ങ് മാത്രമാണ് എൻ്റെ മുന്നിൽ കാണുന്നതെന്ന് പറഞ്ഞു. അതായത് മഹാദേവനെ യുദ്ധത്തിന് വിളിക്കുകയാണേ. അത്ര പോലും ആ ഒരു അഹങ്കാരം വന്നിരിക്കുന്നു. മഹാദേവൻ്റെ അടുത്താണ് യുദ്ധത്തിന് വന്ന് ചോദിക്കണത്. മഹാദേവന് കാര്യം മനസ്സിലായി. അപ്പൊ മഹാദേവൻ പറഞ്ഞു, എന്തായാലും ഇത് വേണ്ട, യുദ്ധം ചെയ്യാനായിട്ട് വേറൊരാളുണ്ട്, പറ്റിയ ഒരാളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതാരാ? വേഗം അതാരാണെന്ന് വിചാരിച്ചിട്ട് വിളിച്ചു കൊണ്ട് വരാനായിട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മഹാദേവൻ പറഞ്ഞു, ആ അങ്ങനെ ഒരാളുണ്ടെന്ന് കൂട്ടിക്കോളൂ, അത് സമയമാകുമ്പോൾ വരും. അപ്പൊ എപ്പോഴാ വരിക എന്നായി ചോദ്യം. അതെ, തൻ്റെ ഈ കൊടിക്കൂറ പൊട്ടി വീഴുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് അദ്ദേഹം യുദ്ധം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരും. താൻ അന്വേഷിച്ച് അങ്ങ് എങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ബാണന് സന്തോഷമായി. ഞാൻ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരും, തൻ്റെ കൈത്തിരിപ്പ് മാറാനായിട്ട്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ നമ്മുടെ ഭഗവാനെ കുറിച്ചാണ് കേട്ടോ മഹാദേവൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പിന്നെ ബാണൻ അത് നോക്കിയിരിപ്പായി. എന്നും ഈ മഹാദേവന്റെ കൊടിക്കൂറയെ നോക്കിയിട്ടാണ് നമസ്കരിക്കുക. ഇതിന് ശേഷം തൻ്റെ സ്വന്തം കൊടിക്കൂറയ്മയ്ക്കായി നോട്ടം, അതെപ്പോഴാണ് പൊട്ടി വീഴുന്നതെന്ന് സന്തോഷത്തോട് കൂടിയിട്ടാണ്. അപ്പൊ യുദ്ധം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ബാണൻ ഈ കൊടിക്കൂറേനെ എപ്പോഴും നോക്കുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗണപതി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പോയിട്ടൊരു 100 ഏത്തടിച്ചാലോ, കാരണം ആ അഹങ്കാരം കുറച്ചൊന്ന് മാറാനായിട്ടേ ഏത്തടിച്ചാലോ എന്ന് ചോദിക്കുന്നേ. കാരണം ഇപ്പൊ ഇടിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടാതെയാവും എന്നൊക്കെ പറഞ്ഞു ഗണപതി. ഏയ് അതൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞൊക്കെ ശരിയാവുമെന്ന് മഹാദേവനും പറഞ്ഞു.
പാർവതി ദേവി എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ കൂടെ. അങ്ങനെ പാർവതി ദേവിയാണ് മഹാദേവൻ്റെ അടുത്ത് ചോദിക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉഷയുടെ വിവാഹവും ഈ ബാണന്റെ അഹങ്കാരവും ഒരുമിച്ച് അങ്ങോട്ട് നടത്തിയാലോ എന്ന് ചോദിക്കും. ഉഷ വിവാഹം കഴിഞ്ഞിട്ടില്ല ബാണന്റെ പുത്രി, അപ്പൊ അതും നടത്താം, ബാണന്റെ അഹങ്കാരം അതോടുകൂടെ ഇല്ലാതാക്കുകയും ചെയ്യാം, അങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പൊ മഹാദേവനും സന്തോഷമായി, എന്നാ പിന്നെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഉഷയാണെങ്കിൽ എല്ലാ ദിവസവും പാർവതി ദേവിയുടെ അടുത്ത് വന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ച് നമസ്കരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അന്ന് വന്നപ്പോൾ പാർവതി ദേവി അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്, ഇന്ന് നിന്റെ വിവാഹമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉഷ ഒന്ന് പെട്ടെന്ന് ഞെട്ടിട്ടോ, പെട്ടെന്ന് നാണമൊക്കെ വന്നു, അങ്ങനെ കവിളൊക്കെ ഇങ്ങനെ ചുവന്നു. പെട്ടെന്ന് വിവാഹമോ, കാരണം അതിൻ്റെ ഒരുക്കങ്ങളൊന്നും നടന്നിട്ടില്ല, പെണ്ണ് കാണാൻ പോലും വന്നിട്ടില്ല. അങ്ങനെ ഇപ്പം ഇന്ന് വിവാഹം എന്നൊക്കെ കേട്ടപ്പോൾ പെട്ടെന്നൊന്ന് പരിഭ്രമിച്ചു. ആ ഇന്ന് നിന്റെ വിവാഹമാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു, ഉഷേനെ പറഞ്ഞയച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ഉഷ ഇത് കേട്ടപ്പോൾ ആകെ പരിഭ്രമായിട്ടോ, എന്താ ചെയ്യേണ്ടതെന്നൊന്നുമില്ല, വിവാഹം നടക്കുന്നൊക്കെയാണ് പാർവതി ദേവി പറഞ്ഞിരിക്കണത്. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുക. അങ്ങനെ ഇവരെ കളിക്കും, കുറേ സഖിമാരൊക്കെ ഉണ്ട് കേട്ടോ. ചിത്രലേഖയാണ് ഏറ്റവും അടുത്ത കൂട്ടുകാരി. ചിത്രലേഖ എന്ന് പറയുന്നത് കുംഭകർണന്റെ മകളാണ്. അപ്പോൾ ചിത്രലേഖയുണ്ട്, ഉഷയുണ്ട്, പിന്നെ കുറച്ച് സഖിമാരൊക്കെ കൂടിയിട്ട് കളിക്കുകയാണ്. പലതരത്തിലെ പന്ത് കളിയുണ്ട്, ഈ മുല്ലപ്പൂമാലകളൊക്കെ കോർക്കുന്ന, അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉഷ പറഞ്ഞു, എന്താണെന്നറിയില്ല, എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു, കുറച്ച് നേരമായില്ലേ കളിക്കണു, ഞാനൊന്ന് വിശ്രമിക്കട്ടെ, എനിക്കൊന്ന് വന്ന് മയങ്ങണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിത്രലേഖ പറഞ്ഞു, ശരി നീ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു സഖിയുടെ മടിയിൽ കിടന്നിട്ട് ഉഷ ഉറങ്ങുകയാണ്. അപ്പോൾ ആ ഉറക്കത്തിലെ നല്ല രസമായിട്ടുള്ള ഒരു സുന്ദര സ്വപ്നം കണ്ടു. മറ്റൊന്നുമല്ല കേട്ടോ, ഉഷയുടെ വിവാഹം തന്നെയാണ് കണ്ടേ. അതിസുന്ദരനായിട്ടുള്ള ഒരു രാജകുമാരൻ വന്നിട്ട് ഉഷയെ വിവാഹം കഴിക്കുന്നു. സൗന്ദര്യം എന്ന് പറയുന്നത് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ, അത്രയും ഭംഗിയായിട്ടുള്ള സുമുഖനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് വിവാഹം കഴിക്കണം. അങ്ങനെ വിവാഹം കഴിഞ്ഞു അവരവരുടെ ജീവിതം വളരെ രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് സ്വപ്നത്തിലെ ഈ കുമാരൻ അപ്രത്യക്ഷമായി. പെട്ടെന്ന് ഉഷ ചാടിപ്പടഞ്ഞ് എണീറ്റു കേട്ടോ, നിലവിളിച്ചുകൊണ്ടൊക്കെ എണീക്കുന്നത്. കാരണം തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ്, അതായത് എൻ്റെ പ്രിയതമൻ എവിടെയെന്നൊക്കെ പറഞ്ഞിട്ടാണ് എണീക്കുന്നത്. അപ്പൊ അത് ചിത്രലേഖ കേട്ടു, നിന്റെ പ്രിയതമനോ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ, ഉറപ്പിച്ചിട്ടും കൂടിയില്ലല്ലോ, പെണ്ണ് കാണാൻ പോലും വന്നിട്ടില്ലല്ലോ, അപ്പോഴേക്കും നിന്റെ വിവാഹം കഴിഞ്ഞു, എന്തൊക്കെയാ നീ പറയണേന്ന് ചോദിച്ചു. അപ്പൊ ഉഷ പറഞ്ഞു, ഞാൻ സ്വപ്നത്തിലെ അതിസുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ഒരു രാജകുമാരൻ വന്നിട്ട് എന്നെ വിവാഹം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു, അദ്ദേഹം എൻ്റെ ഭർത്താവാണ്, എനിക്ക് ഇപ്പം വേണം അദ്ദേഹത്തിനെ എന്ന് പറഞ്ഞു. അങ്ങനെ വാശി പിടിച്ചപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് എന്താ ചെയ്യാൻ പറ്റും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു ചിത്രലേഖ. അങ്ങനെ ചിത്രലേഖ വളരെ നന്നായി പഠിച്ചിട്ടുള്ള പല പല വിദ്യകളും അറിയുന്ന ഒരു പെൺകുട്ടിയാണ് കേട്ടോ. നാരദ മഹർഷിയുടെ ശിഷ്യയായിട്ട് വരും, ശിഷ്യയാണ്. അപ്പോൾ പല വിദ്യകളും പഠിക്കുന്ന കൂട്ടത്തിൽ ഈ ചിത്രകല പഠിച്ചിട്ടുണ്ട്, നന്നായിട്ട് വരയ്ക്കും.
അങ്ങനെ ഈ ചിത്രലേഖ പറഞ്ഞു, ഞാൻ ഓരോരുത്തരായിട്ട് വരയ്ക്കാം, അവരുടെ മുഖച്ഛായ ഉണ്ടോ, അവരാണോ എന്നൊന്ന് നോക്കി നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഓരോരോ ചിത്രങ്ങൾ, രാജകുമാരന്മാരുടെ ചിത്രങ്ങൾ, ഗന്ധർവന്മാരുടെ ചിത്രങ്ങൾ, മുനികുമാരന്മാരുടെ ചിത്രങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോഴൊക്കെ ഉഷ പറഞ്ഞു, ഏയ് ഇതൊന്നുമല്ല ഇതൊന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാന്റെ ചിത്രം വരച്ചത് കേട്ടോ. അപ്പോൾ ചിത്രം ഒന്ന് നോക്കി, കാരണം നല്ല ഭംഗിയുള്ള ആ ഒരു നിറവും ആ ചുരുണ്ട മുടിയിഴകളും ഒക്കെ കണ്ടപ്പോൾ ആ ഏകദേശം ഇതുപോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പ്രദ്യുമ്നന്റെ പടം വരച്ചു. പ്രദ്യുമ്നൻ എന്ന് വെച്ചപ്പോൾ ആ ഇതേപോലെ തന്നെയാണ്, പക്ഷെ ഇതല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനിരുദ്ധന്റെ പടം വരച്ചു. അപ്പോൾ പറഞ്ഞു ഇതന്നെയാണ് ഇതന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഉഷയ്ക്ക് നാണം കൊണ്ട് ചുവന്നിട്ട് ഉഷ അവിടെ നിന്ന് നാണത്തോടെ ഓടിപ്പോയി. അപ്പോൾ ഈ അനിരുദ്ധനെ കാണാൻ അത്രയും ഭംഗിയാണ്, കാരണം പ്രദ്യുമ്നന്റെ മകനാണ്, ഈ കാമദേവന്റെ അവതാരമാണല്ലോ പ്രദ്യുമ്നൻ, അത്രയും സൗന്ദര്യം അനിരുദ്ധനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു എത്രയും വേഗം ഞാനിവിടെ എത്തിക്കാം, അതിനുള്ള വിദ്യകളും പഠിച്ചിട്ടുണ്ട് ചിത്രലേഖ. അങ്ങനെ ഈ അനിരുദ്ധൻ കൊട്ടാരത്തിൽ ഉറങ്ങി കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഉറക്കത്തുനിന്ന് പോലും എണീപ്പിക്കാതെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഉഷയുടെ അന്തപുരത്തിൽ കൊണ്ടുവന്ന് കിടത്തി. അറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ, ഉറക്കത്തില്ല. ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ അതിസുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി മുന്നിലിരിക്കണു. നോക്കിയപ്പോൾ ഉഷയാണ്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. അങ്ങനെ അവരെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അന്തപുരത്തിൽ കഴിയാണ് കേട്ടോ. അങ്ങനെ കഴിയുമ്പോൾ പലർക്കും സംശയമൊക്കെ തോന്നി തുടങ്ങി. പരിചാരകരുണ്ട്, പാചകക്കാരുണ്ട്, തോഴിമാരുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. കാരണം കുറച്ച് ദിവസമായിട്ട് ഉഷേനെ പുറത്തേക്കൊന്നും കാണാനില്ല, എല്ലാ ദിവസവും രാവിലെ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോണ കാണാറുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല, അകത്ത് തന്നെ ഇരിപ്പാ. അപ്പൊ എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. ഭക്ഷണമാണെങ്കിലോ കുറച്ച് അധികം എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, എന്നാൽ ഉഷയായിട്ട് അത് കഴിക്കണില്ല. അപ്പൊ ഇനി ആരെങ്കിലും അന്തപുരത്തിലുണ്ടോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും തോന്നി തുടങ്ങിട്ടോ. ആ സംശയം പലരും പറഞ്ഞ് പറഞ്ഞിട്ട് ബാണന്റെ ചെവിയിലും എത്തി. അതേ അകത്ത് ആരും ഉണ്ടോന്ന് തോന്നുന്നു, ഒന്ന് പോയി ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് ബാണനും അറിഞ്ഞു. അപ്പൊ അതെന്താ പോയി നോക്കണല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ബാണൻ എന്ത് ചെയ്തു, ഉഷയുടെ അന്തപുരത്തിലേക്ക് കയറി ചെന്നപ്പോ അവിടെ ഏതാ ഉഷയും അനിരുദ്ധനും കൂടിയിരുന്നിട്ട് ചൂത് കളിക്കണു. അതാണ്ട് കണ്ടില്ലേ ബാണൻ, നോക്കിയപ്പോ നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരനാ. താൻ കഷ്ടപ്പെട്ട് അന്വേഷിച്ചാലും ഇത്രയും സുന്ദരനായിട്ടുള്ള ഒരു മകനെ തനിക്ക് തൻ്റെ പുത്രിക്ക് ഭർത്താവായിട്ട് കിട്ടില്ല എന്ന് ബാണൻ നല്ല ബോധ്യം വന്നു. പക്ഷെ അതങ്ങനെ സമ്മതിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ, ആരും അറിയാതെ ചെയ്തതല്ലേ. ദേഷ്യം വന്നു. അപ്പൊ പിന്നെ യുദ്ധം ചെയ്യൂലോ, യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങിട്ടോ. അപ്പോൾ ഈ അനിരുദ്ധന്റെ കയ്യിലാണെങ്കിലോ യുദ്ധത്തിനായിട്ടുള്ള അമ്പും വില്ലും ഒന്നുമില്ല. കാരണം ഉറക്കത്തുനിന്ന് അങ്ങനെ ഉറക്കത്തോടെയല്ലേ ഇങ്ങോട്ട് വന്നത്, ഇവിടെ വന്നിട്ട് അന്തപുരത്തിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരികയും ചെയ്തേ. അപ്പൊ അമ്പും വില്ലൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പൊ ഉഷയുടെ അന്തപുരത്തിലാണെങ്കിലോ ഒരു സ്വർണത്തിന്റെ ദണ്ഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നല്ല അടി കൊടുക്കാനായിട്ട് തുടങ്ങി ബാണനെ. അപ്പൊ ബാണന് മനസ്സിലായി, ഓ വിചാരിച്ച പോലെയല്ലോ, നല്ല വേദന ഉണ്ടല്ലോ, നല്ല അടി കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ ഈ ഉഷയും കണ്ടു കേട്ടോ, അയ്യോ തല്ലല്ലേ തല്ലല്ലേ, അതെൻ്റെ അച്ഛനാണ് എൻ്റെ അച്ഛനാണ് എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് അനിരുദ്ധന് മനസ്സിലായത്, കാരണം ഇത് അച്ഛനാണെന്ന് അറിയില്ല, ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് അന്തപുരത്തിലേക്ക് വരികയല്ലേ ചെയ്തത്. അപ്പൊ ഈ തല്ലലൊക്കെ ഒന്ന് നിർത്തി. അങ്ങനെ ബാണൻ എന്ത് ചെയ്തു, ഈ അനിരുദ്ധനെ പിടിച്ചിട്ട് തുറുങ്കിലടച്ചു.
അപ്പോൾ പിന്നെ ഉഷ കരയാൻ തുടങ്ങി, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉഷയും കൂടെ ചേർത്ത് തുറുങ്കിലടച്ചു. അങ്ങനെ ഈ തുറുങ്കിലടച്ചപ്പോൾ നാരദ മഹർഷി എത്തിയിട്ടോ. നാരദൻ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും അറിയും, എന്നിട്ട് എല്ലായിടത്തും പോയി പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഭഗവാന്റെ അടുത്തും പോയിട്ട് പറഞ്ഞു, അതെ അനിരുദ്ധൻ ഇപ്പം എവിടെയാണെന്നറിയോ? ഭഗവാൻ ഇതൊന്നും അറിയില്ല. ഭഗവാനെ 16,208 ഭാര്യമാരുടെ കാര്യങ്ങൾ ആ പേര് ചൊല്ലാൻ തന്നെ സമയമില്ല. അപ്പോൾ പിന്നെ ഈ അനിരുദ്ധൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ ചോദിച്ചു എവിടെയാന്ന്. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അനിരുദ്ധൻ ഇതേ പോയിട്ട് ഉഷയെ വിവാഹം കഴിച്ചിട്ടുണ്ട്, ബാണന്റെ പുത്രിയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഭഗവാൻ പറഞ്ഞു, ആ എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, യുദ്ധം ചെയ്യാനായിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിനായിട്ട് പോകുകയാണ്. അപ്പോഴേക്കും ഇവിടെ ഈ ബാണന്റെ കൊടിക്കൂറ പൊട്ടി വീണിരിക്കണു. ബാണനുണ്ട് ഒരു സന്തോഷം, കാരണം യുദ്ധത്തിനായിട്ടല്ലേ വരുന്നേ. വേഗം മഹാദേവന്റെ അടുത്തേക്ക് ഓടി, അതേ എൻ്റെ കൊടിക്കൂറ പൊട്ടി വീണിരിക്കണു, ആരും യുദ്ധം ചെയ്യാനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, ആ വരുന്ന ആളുടെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞു. അതായത് ആ വരുന്ന ആളുടെ കൂടെ എല്ലാത്തിനും ഞാനുണ്ട് എന്നാണ് മഹാദേവൻ പറഞ്ഞത്. ബാണൻ വിചാരിച്ചു ബാണന്റെ കൂടെയാന്നുള്ളത്. അപ്പോഴേക്കും ഇതാ യുദ്ധത്തിനായിട്ട് ഭഗവാൻ വന്നു. ഭഗവാനും പടയാളികളും എല്ലാം കൂടെ വന്നിട്ടുണ്ട്. ദ്വാരക മുഴുവനുണ്ട്, ഇപ്പുറത്തെ ഭാഗത്ത് കൈലാസം മുഴുവനും, അതായത് മഹാദേവനും ബാണനുണ്ട്, പാർവതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ഗണപതിയുണ്ട്, ഭദ്രകാളിയുണ്ട്, ഭൂതഗണങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഗംഭീര യുദ്ധം. യുദ്ധത്തിനിടയ്ക്ക് ബാണനിടയ്ക്ക് യുദ്ധം ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ജയിക്കാനായിട്ട് പറ്റണില്ല. അങ്ങനെ യുദ്ധത്തിൽ നല്ല അടി കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബാണന്റെ മാതാവ് വിവസ്ത്രയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവാൻ, ത്രിലോകി ഗൃഹസ്ഥനായിട്ടുള്ള ഭഗവാൻ തിരിഞ്ഞു നിന്നു. ആ സമയത്ത് ബാണൻ ഓടിപ്പോകും. അങ്ങനെയാണ് യുദ്ധം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഹാദേവനും ഭഗവാനും കൂടിയിട്ടായി യുദ്ധം. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ജ്വരത്തെ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് മഹാദേവൻ ശൈവജ്വരത്തെയും മഹാവിഷ്ണു വൈഷ്ണവ ജ്വരത്തെയും സൃഷ്ടിച്ചു. പിന്നെ ഇവർ തമ്മിലായി യുദ്ധം. അങ്ങനെ ഈ ശൈവജ്വരത്തെ വൈഷ്ണവ ജ്വരം തോൽപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ശൈവജ്വരം വൈഷ്ണവ ജ്വരത്തെ സ്തുതിച്ചുകൊണ്ട് കുറച്ച് ശ്ലോകങ്ങൾ ചൊല്ലുന്നുണ്ട്. ജ്വരസ്തുതി എന്നാണ് പറയുക. അത് നമുക്കിപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ കിടക്കുന്നവരുണ്ടല്ലോ, എന്തെങ്കിലും സർജറികളൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ പനി വരാതെ നോക്കണം കേട്ടോ എന്ന് ഡോക്ടർമാർ പറയും. അങ്ങനെയുള്ള സമയത്ത് ഈ ജ്വരസ്തുതി ചൊല്ലിക്കഴിഞ്ഞാലേ പനിയൊന്നും വരില്ല എന്നാ പറയാം. അത്രയേറെ നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് നിർത്തുന്ന ഒരു സ്തുതിയാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ജ്വരസ്തുതി. അപ്പോൾ ജ്വരത്തെ തോൽപ്പിച്ചു. അപ്പം ഇതിൻ്റെ ഇടയിലേക്ക് ബാണൻ പിന്നെ യുദ്ധം ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അതായത് ജയിക്കാനായിട്ട് സാധിക്കണമില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഭഗവാൻ വേറെ രണ്ട് ആയുധങ്ങൾ എടുത്തു. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആയുധങ്ങളാണ്. ഒരെണ്ണം എല്ലാവർക്കും അറിയാം, ഭഗവാന്റെ പുഞ്ചിരിയാണ്. ആ പുഞ്ചിരിയിൽ എല്ലാവരും മയങ്ങും. നമ്മൾ സങ്കടത്തോടെ വന്നു കഴിഞ്ഞാൽ അതില്ലാതാകും, ദേഷ്യത്തോടെ വന്നു കഴിഞ്ഞാൽ ദേഷ്യം അഴിഞ്ഞില്ലാതാകും. അത്രയേറെ ശക്തിയായിട്ടുള്ള ഭഗവാന്റെ ആയുധമാണ് പുഞ്ചിരി. അതേപോലുള്ള ഒരു ആയുധമാണ് വാദം, വാതരോഗം. നമ്മുടെ മേൽപ്പുത്തൂരിന് കൊടുത്തില്ലേ, അത് മഹാദേവനെ കൊടുത്തു. മഹാദേവനെ സ്തംഭിപ്പിച്ചു. ഒന്നും ചെയ്യാൻ സാധിക്കണില്ല. കയ്യോ കാലോ കണ്ണോ ചുണ്ടോ ഒന്നും ഇളക്കാനായിട്ട് പറ്റണില്ല. അങ്ങനെ ബാണൻ യുദ്ധത്തിന് വന്നപ്പോൾ പിന്നെ എന്താ ചെയ്തത്? ബാണന്റെ കൈകൾ ഓരോന്നോരോന്നായിട്ട് ഭഗവാൻ ഇങ്ങനെ ഇല്ലാതാക്കി തുടങ്ങി. അവസാനം നാല് കൈ എത്തിയപ്പോഴേക്കും മഹാദേവൻ പറഞ്ഞു, പതുക്കെ പതുക്കെ കണ്ണും ചുണ്ടൊക്കെ ഇളക്കാനായിട്ട് തുടങ്ങി, മതി നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് കൈകൾ അവശേഷിപ്പിച്ചു. ഭഗവാൻ ഭഗതിരോട് കൂടിയിട്ടാണ് ഒരു ഭാഗത്ത് മാത്രമല്ല ഈ നാല് കൈകൾ വെച്ചത് കേട്ടോ. രണ്ടെണ്ണം ഇടത്തെ ഭാഗത്തും രണ്ടെണ്ണം വലത്തേ ഭാഗത്തുമായിട്ട് നിർത്തിപ്പിച്ചു. അങ്ങനെ മഹാദേവൻ ചോദിച്ചു, വേഗം നമസ്കരിക്കൂ ഭഗവാൻ, ഇത് ആരാന്നറിയോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ബാണന് മനസ്സിലായത് ഇത് ഭഗവാനും അതായത് മഹാദേവനും മഹാവിഷ്ണുവും കൂടി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, കളിയാണെന്നുള്ളത്. അങ്ങനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, നോക്കി നിൽക്കാതെ ഉഷയെ കൊണ്ടുവരൂ, ഇത് ആരാന്നറിയോ, ഇത് തൻ്റെ മുത്തശ്ശനുണ്ടല്ലോ ഹിരണ്യകശിപു, അദ്ദേഹത്തെ വധിക്കാനായിട്ട് വന്ന നരസിംഹാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞെട്ടിപ്പോയിട്ടോ, കാരണം പ്രഹ്ലാദ മുത്തശ്ശൻ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം, നരസിംഹത്തിന് വലിയ ഇഷ്ടമാണ്, കഥയിലൊക്കെ കേട്ടിട്ടുണ്ട്. ആ നരസിംഹമാണോ മുന്നിൽ നിൽക്കുന്നത്, നരസിംഹത്തിന് ഇത്ര ഭംഗിയുള്ളൊരു വേഷോ, അങ്ങനെയൊക്കെ നല്ല സന്തോഷത്തോടു കൂടി നോക്കി. അപ്പൊ മനസ്സിലായി തൻ്റെ പുത്രിക്ക് മകനായിട്ട് വരുന്ന, ഭർത്താവായിട്ട് വരുന്ന ആ അനിരുദ്ധനെ ഇതിലും വലിയൊരു യോഗ്യത ഇനി ലഭിക്കാനില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആഡംബരപൂർവ്വം തന്നെ എങ്ങനെയാണോ തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ച് ദ്വാരകയിലേക്ക് അയക്കുന്നത് അതേപോലെ സ്വർണ്ണാഭരണങ്ങളും ദാസിമാരും തോഴിമാരും അതായത് ഭടന്മാരും തേരും കുതിരയൊക്കെ ആയിട്ട് നന്നായി തന്നെ ആ പുത്രിയെ അനിരുദ്ധനെ വിവാഹം കഴിച്ചു കൊടുത്തു. ഈ കഥയിലെ ആരാണ് ശരിക്കും വിജയിച്ചത്? രണ്ടുപേരും വിജയിച്ചു. മഹാദേവനും വിജയിച്ചു, മഹാവിഷ്ണുവും വിജയിച്ചു. ആർക്കും തോൽവി ഉണ്ടായില്ല. അപ്പൊ ഈ കഥ നമ്മൾ പറഞ്ഞാലോ, നമ്മളനുസരിച്ചാലോ, അനുസരിക്കില്ല, അനുസ്മരിച്ചാലേ. ഈ കഥയിലെ ആർക്കാണ് തോൽവി ഉണ്ടായത്? ആർക്കും തോൽവി ഉണ്ടായില്ല. മഹാദേവനും വിജയിച്ചു, മഹാവിഷ്ണുവും വിജയിച്ചു. അപ്പൊ നമ്മൾ ഈ കഥ പറഞ്ഞാലോ, നമ്മൾ ഈ കഥ അനുസ്മരിച്ചാലോ നമുക്കും തോൽവി ഉണ്ടായിരിക്കില്ല, നമുക്കും വിജയമാണ് ഉണ്ടാകുക എന്നാണ് പറയണത്. അതുകൊണ്ടാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം നടത്തി കഴിഞ്ഞാലേ കാര്യവിജയം ഉണ്ടാകുന്നത് കേട്ടോ, തോൽവി ഉണ്ടാകില്ല എന്നാ പറയാം. അതാണ് ഇപ്പൊ കേസുകളൊക്കെ ജയിക്കാനായിട്ട്, വലിയ വലിയ പരീക്ഷകളിലൊക്കെ വിജയിക്കാനായിട്ട്, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നടത്താനായിട്ട് ബാണയുദ്ധം കൃഷ്ണനാട്ടം വഴിപാടായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഈ ഒരു കഥ, അതായത് ഐതിഹ്യമായിട്ട് പറയുന്നത്, ബാണയുദ്ധം നടത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യവിജയം സാധ്യമാകുന്നതെന്നുള്ളത്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളും കൂടെ പറയാം. കഴിഞ്ഞ ദിവസം 5,24,907 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി നാളത്തെ ദിവസം ഭഗവാന്റെ ഇന്നത്തെ അലങ്കാരവും പുതിയൊരു കഥയും ഒക്കെ ആയിട്ട് കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.